പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയുവിൻ്റെ അച്ഛൻ ഒടുവിൽ തൻ്റെ സഹോദരി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ അയാളുടെ എല്ലാ കാൽക്കുലേഷനും ഇപ്പോൾ തെറ്റിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട് തിരികെ വീട്ടിലേക്ക് എത്തുന്ന അയാൾ കാര്യങ്ങളെല്ലാം തൻ്റെ ഭാര്യയോട് തുറന്നു പറയുകയാണ്. തന്നെ വളരെ ബുദ്ധിപൂർവമാണ് തൻ്റെ സഹോദരി ചതിച്ചത്. മാത്രവുമല്ല, ഇങ്ങനെയൊരു കാര്യം ഞാനും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും എന്നെ ചതിച്ച അവളെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെ എളുപ്പം കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ സരയുവിൻ്റെ അമ്മ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്നാൽ തൻ്റെ തോൽവി അംഗീകരിക്കാൻ തയ്യാറാകാത്ത അയാൾ ഇതേ തുടർന്ന് തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ കിരണും കല്യാണിയുമാകട്ടെ വളരെയധികം സന്തോഷിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അയാൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തിരിച്ചടിയാണ് കൊടുത്തത് എന്ന് കിരൺ പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കല്യാണി അയാളെ നിസ്സാരനായി കാണണ്ട, തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാവും അയാളെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി അയാളെ കൊണ്ട് ഒന്നും തന്നെ നമുക്കെതിരെ ചെയ്യാൻ സാധിക്കുകയില്ല. സരയു എന്നാണോ തൻ്റെ ഭർത്താവിൻ്റെ സത്യങ്ങൾ തിരിച്ചറിയുന്നത്, അതോടെ തകർന്നു പോകും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം തൻ്റെ മകളുടെ ജീവിതം എന്തൊക്കെ സംഭവിച്ചാലും രക്ഷിക്കുമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോവുകയാണ് സരയുവിൻ്റെ അച്ഛൻ. ഈ കാര്യം അറിയുന്നത് മനോഹറിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.